പ്രിയമുള്ളവരെ, നമുക്ക് മലയാള അക്ഷരമാലയിലെ വ്യഞ്ജനാക്ഷരങ്ങളെ ആദ്യം നമുക്ക് ഒന്ന് പരിചയപ്പെടാം. അതിനുശേഷം ബാക്കി പറയാം. പ്രത്യേകിച്ച് ഒരക്ഷരം, അത് നമുക്ക് ഒരു പക്ഷേ കൺഫ്യൂഷൻ വരാൻ സാധ്യതയുള്ള ഒരക്ഷരമാണ്, അതുകൂടി നമുക്ക് പറയാം. ആദ്യം പറയുന്നത് ഖ വർഗമാണ്, അതിനുശേഷം ച വർഗവും. മൊബൈലിലാണ് എഴുതുന്നത്, അതിനനുസരിച്ചുള്ള ഭംഗിയേ ഉണ്ടാവുകയുള്ളൂ. ഇത് ഖ, ഇത് ഖ. അപ്പൊ ഖാൻ്റെ കൂടെ ഒരു ഉച്ചാരണത്തിൽ ഒരു ഹ കൂടി വരും. ഖ ഖ നഖം. അടുത്ത അക്ഷരം ഗ, ഇത് ഘ. ങ. ഒന്നുകൂടി പറയുന്നു, ഖ ഖ, ഇത് ഘ ഘ ങ. ഓക്കെ, ഇനി നമുക്ക് ച വർഗം പറയാം. ഛ എഴുതുന്ന രൂപങ്ങൾക്കൊന്ന് പഠിക്കുക. ഛ ഛ. ഇതും നേരത്തെ പറഞ്ഞ പോലെ ചാൻ്റെ കൂടെ ഒരു ഹ കൂടുന്ന പോലത്തെ രൂപത്തിൽ പറയുക. ച ഛ. ഝ ഛ ഛ ജ ഝ. ഈ അക്ഷരമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, പിന്നെ കൺഫ്യൂഷൻ വരാൻ സാധ്യതയുള്ള അക്ഷരം എന്ന് പറഞ്ഞത് ഇതാണ് ഈ അക്ഷരം. അപ്പോൾ ഒന്നുകൂടി പറയുന്നു, ഛ ഛ ജ ഝ. ഇനി ഒരക്ഷരം കൂടിയുണ്ട് ഛ വർഗത്തിൽ, ഞ. ഏത്? ഇത് ഞ. അപ്പോൾ ഛ ഛ ജ ഝ ഞ. ഈ ഒരക്ഷരം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഝ. ഇത് മലയാളത്തിൽ ഉപയോഗിക്കൽ കുറവാണ് എങ്കിലും ഇത് നമ്മൾ ജഷം, എങ്ങനെ ജശം. ഇത് മലയാളത്തിലുള്ള ഒരു വാക്കാണ്. ഈ അക്ഷരം നമുക്ക് പിന്നെ വളരെ കുറവാണ് ഉച്ചരിക്കൽ, പിന്നെ ഇത് വളരെ കുറവാണ്. അപ്പോൾ ജശം എന്താ? ജശം എന്ന് പറഞ്ഞാൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. വലിയ മീന്, ഓളം, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അതുപോലെ തന്നെ ജാൻസി റാണി, ജാൻസി റാണി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. പിന്നെ ബ്രിട്ടീഷുകാർക്കെതിരെ വളരെയധികം പോരാടിയ ഒരു ധീര വനിതയായിരുന്നല്ലോ ജാൻസി റാണി. അപ്പോൾ എങ്ങനെ ഇതിൽ ജാ ജാൻസി എന്ന് അവരുടെ പേര് പിന്നെ വേറെന്തായിരുന്നു പേരായിരുന്നല്ലോ. ആ പേര് അറിയുന്നവർക്ക് എന്താ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ജാൻസി എന്നുള്ള സ്ഥലത്ത് ജനിച്ച ഒരു പിന്നെ രാജ്ഞി ആയതുകൊണ്ടാണ് ജാൻസി റാണി എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ജാൻസി അല്ലേ? അപ്പോൾ ഈ അക്ഷരം നമ്മൾ പഠിച്ചു. ഇനി കൺഫ്യൂഷൻ വരും എന്ന് പറഞ്ഞത് നമ്മൾ സാധാരണ മത്സ്യം എന്ന് ഉപയോഗിക്കുമല്ലോ. മത്സ്യം എന്നെങ്ങനെ ഇതിൽ മാ ഇങ്ങനെയാണോ? അല്ലല്ലോ, ഇത് മജ്ജെന്ന് വായിക്കേണ്ടി വരും. മത്സ്യം എന്നിങ്ങനെ ഇതിൽ മ ത് പ്ലസ് സ എന്നുള്ളതാണ്. ഇങ്ങനെയാണ് മത്സ്യം എന്ന് എഴുതുക. ഇത് തെറ്റാണ്. അപ്പം അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പാടില്ല എന്നർത്ഥം. ഇത് മത്സ്യമാണ്, ഇത് മജ്ജം എന്ന് വായിക്കേണ്ടി വരും. ഒന്നുകൂടെ പറയുന്നു, ഖ വർഗം പറയുന്നു, ഖ അല്ലേ? ഇങ്ങനെയാണ് ഖ എന്ന് എഴുതുക. ഖ ഖ ഖ ഗ ഘ ങ അല്ലേ? ഇനി അടുത്തത് ച ച ഛ ജ ഝ ഞ. ഇതാണ് ഈ പിന്നെ വ്യഞ്ജനാക്ഷരത്തിലെ ആദ്യത്തെ പത്ത് അക്ഷരങ്ങൾ. ഇത് നമ്മൾ എന്ത് ചെയ്യുക, മറക്കാതെ പഠിക്കുക. ഖ ഖ ഒരു ഹ കൂടുന്നു ഉച്ചാരണത്തിൽ. അതുപോലെ തന്നെ പിന്നെ ഗ ഘ ഗ അല്ലേ? ഘ എന്നുള്ളത് എങ്ങനെ? മേഘം. പിന്നെ അതുപോലെ തന്നെ ച ഛ ച ഛ ജ ഝ. ഈ അക്ഷരം ത് പ്ലസ് അല്ലേ ദ എന്നുള്ളതാണ്. അങ്ങനെയാണല്ലോ, ആ ഒരു രൂപത്തിലാണല്ലോ അല്ലേ? അപ്പം അത് ശ്രദ്ധിക്കുക. പിന്നെ ഞ എന്നുള്ളതാണ്. അപ്പം അത് മനസ്സിലാക്കി വെക്കുക, ഒരു ഭാഗത്ത് എഴുതുക. ഈ ഝ എന്നുള്ളത് ഈ അക്ഷരം പ്രത്യേകം നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതാണ്. എഴുതുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പാടില്ല. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളൊക്കെ എഴുതുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യുക, പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ അക്ഷരമല്ല എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നാം മലയാള അക്ഷരമാലയിലെ വ്യഞ്ജനാക്ഷരത്തിലെ ക വർഗവും ച വർഗവും പഠിച്ചു. ഇനി നമുക്കതിൻ്റെ കൂടെ വളരെ സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ അറബി മലയാളം എഴുതുന്നതും കൂടി പഠിക്കാം. നേരത്തെ പറഞ്ഞു ക എന്നതിൻ്റെ കൂടെ ഖ എന്നാക്കണമെങ്കിൽ ഒരു ഹ ഇട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെയാണ് എഴുതുന്നത്. ക എന്ന് എഴുതുന്നു, ഖ ഖ. അതുപോലെ തന്നെ ഗ ഘ ങ. ഏതാണ് സിമ്പിളാണ്. ക എന്നുള്ളതാണ് ആദ്യം പറഞ്ഞത്. എന്ത് ചെയ്യുക, ക എന്ന് എഴുതുക. ക നമുക്കറിയാമല്ലോ, കാഫ്. അതിൻ്റെ കൂടെ ക ഖ എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഹ ഇട്ട് കൊടുത്താൽ മതി. ഖ ഖ. മനസ്സിലായല്ലോ അല്ലേ? ഇതുപോലെ തന്നെയാണ് ഗ എന്നുള്ളതും എഴുതേണ്ടത് എങ്ങനെയാണ് നോക്കുക. ഗ എന്നുള്ളത് ഇത് ഖ എന്നുള്ളതാണ്. അപ്പോൾ ഒരു മാറ്റം വേണമല്ലോ, അതാണ് അതിന് മേലെ രണ്ട് ഫത്ത് ഇട്ട് കൊടുക്കുന്ന രൂപത്തിൽ ഘ അല്ലേ, ഗ ഇനി ഘ. അപ്പം ഇങ്ങനെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഹ ഇട്ട് കൊടുത്താൽ മതി. ഇത് ഖ എന്നുള്ളതാണ്. ഒരു വരയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം എന്തായി? ഘ എന്നുള്ളതായി. മനസ്സിലായല്ലോ അല്ലേ? ഒന്നുകൂടെ നോക്കുന്നു, ഖ ഖ. ആ രൂപം മല പിന്നെ ഒന്ന് പഠിച്ചു വെച്ചാൽ മതി. അങ്ങനെ ഇടക്കിടക്കൊന്ന് എഴുതുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, പിന്നെ ബാക്കിയൊക്കെ ക്ലിയർ ആവും. ഗ ഘ. ഇനിയുള്ളത് ങ എന്നുള്ളതാണ്. ങ എഴുതുമ്പം അതിനിട്ടെടുത്തുകൊണ്ട് അതിൻ്റെ താഴെ ഒരു പുള്ളി ഇട്ടെടുത്താൽ മതി. എങ്ങനെ? ഇതാണ് ഇത് റ, അതിൻ്റെ താഴെ ഒരു പുള്ളി ഇട്ട് കൊടുക്കുക. അപ്പം എന്തായി? ങ എന്നായി. ങ അല്ലേ? മാങ്ങ. എങ്ങനെ ഇതാ? മാ മാങ്ങ അല്ലേ? മാങ്ങ എന്നായിട്ടുള്ളൂ. എന്ത് ചെയ്യുക? മാങ്ങ എന്ന് എഴുതുമ്പം ഒരു ശബ്ദം ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പം എന്തായി? മാങ്ങ. അപ്പോൾ അതിന് കൂടെ ഒന്ന് പറയുകയാണ്, ഇത് ക ക കക്ക അല്ലേ? ഇത് ഇത് ക, ഇത് ക. അപ്പോൾ ഇത് രണ്ടും കൂടി വായിക്കുകയാണെങ്കിൽ കക്ക എന്ന് വായിക്കും അല്ലേ? എന്താ ഇത് എഴുതുമ്പോൾ മാറ്റം എന്താ? ഇത് ക, ഇവിടെ എന്താ ഉള്ളത്? ഒരു കട്ടി കൂടുതലുണ്ട്, അതിൻ്റെ പേരാണ് ഷദ് എന്നുള്ളത്. അപ്പം എന്തായി? കക്ക എന്നായി. അടി മേലെന്ന് താഴോട്ട് വായിച്ചാൽ കക്ക അല്ലേ? കക്ക എന്നിങ്ങനെ എഴുതാ, എഴുതുമ്പോൾ ഇങ്ങനെ എഴുതും അല്ലേ? കക്ക. അപ്പം അത് മനസ്സിലായല്ലോ അല്ലേ? ഇനി നമുക്ക് ച വർഗം പഠിക്കാം. ച എഴുതുന്നു, ച ഛ. ഇത് ച, ഇത് ഛ. ഇനി ജ, ജ നേരത്തെ പറഞ്ഞു ഈ അക്ഷരം എഴുതുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. ജ ഝ ഞ. ഇനി ഇങ്ങനെ ഇതിലെ ച എന്നുള്ളത് സാധാരണ എഴുതുന്ന പോലെ ച. മറ്റേ ച എഴുതുമ്പോൾ എന്ത് ചെയ്യുക? ഒരു ഹ ഇട്ട് കൊടുക്കുക. അപ്പം ഇങ്ങനെ കൂട്ടി എഴുതുമ്പോൾ ഇങ്ങനെയാണല്ലേ ഇതിലല്ലേ? ച ഛ. ഇനി ജ എന്നെങ്ങനെ ഇതിൽ ജീമ എഴുതാൻ അറിയില്ല അല്ലേ? ജ ഝ എന്ന് എഴുതുമ്പോ ഝ ജ ഝ. അപ്പൊ ഈ വാ ഏത് ഈ പിന്നെ ച എന്ന് എഴുതുമ്പോൾ മലയാളത്തിൽ നമ്മൾ എഴുതുമ്പോൾ ച എന്നാണ് വരുന്നതെങ്കിൽ ഈ ചാണ് ഉപയോഗിക്കേണ്ടത്. പിന്നെ അടുത്തത് ഛ എന്നുള്ളതാണെങ്കിൽ ഈ ചാണ് ഉപയോഗിക്കേണ്ടത്. ജ എന്നുള്ളതാണെങ്കിൽ ഇതാണ് ഉപയോഗിക്കേണ്ടത്. ഝ, ജാൻസി, ജഷം. ഏ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഝ, ജഷം, ഝാൻസി അല്ലേ? അപ്പോൾ അത് അങ്ങനെയാണ് എഴുതേണ്ടത്. അപ്പോൾ നമ്മൾ മലയാളം പറയുകയല്ല, അപ്പോൾ അതിൻ്റെ കൂടെ എന്ത് ചെയ്യുക, മലയാളത്തിൻ്റെ കൂടെ നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ മലയാളം നമുക്ക് പഠിക്കൽ ആവശ്യമാണല്ലോ, നമ്മൾ മലയാളികളാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മലയാളം പഠിക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ അറബി അറബി മലയാളം കൂടി നമുക്ക് പഠിക്കാം. ഞാ എന്നുള്ളത് എങ്ങനെ എഴുതല്? ച എഴുതുക, അതിൻ്റെ മേലൊരു പുള്ളി ഇട്ട് കൊടുക്കുക, ഫത്ത് ഇടുക. അപ്പം എന്തായി? ഞാ എന്നുള്ളതായി. ഇതാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പിന്നെ പഠിച്ചിട്ടുള്ളത്. അപ്പം എന്ത് ചെയ്യുക, ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ഒന്ന് നോക്കി അവിടെ ഒരു ഭാഗത്തൊക്കെ എന്ത് ചെയ്യുക, എഴുതി വെക്കുക, പഠിക്കുക. അപ്പോൾ അറബി മലയാളം പഠിക്കുന്നതിൻ്റെ കൂടെ നമുക്ക് മലയാളം കൂടി നമുക്ക് പഠിക്കാൻ കഴിയും. രണ്ടും കൂടി ഒരുമിച്ച് പഠിക്കാൻ വളരെ സിമ്പിളായിട്ടാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. അതിൻ്റെ കൂടെ ഹ ഉള്ള ചേർത്ത് കൊടുക്കാനുള്ള ഒരു പിന്നെ ച എന്ന് എഴുതുമ്പോൾ അതിൻ്റെ കൂടെ എന്ത് ചെയ്താൽ മതി, ഛ എന്ന് എഴുതുകയാണെങ്കിൽ ഒരു ഹ ഇട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ആ രൂപം എപ്പോഴും നമ്മുടെ മനസ്സിൽ വെക്കുക ഇൻഷാ അല്ലാഹ്.